നമസ്കാരം. ഓസ്ട്രേലിയയെ ലോകകപ്പിലേക്കും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടത്തിലേക്കുമെല്ലാം നയിച്ച pat cummins I P എല്ലിലും തന്റെ കന്നി കിരീടം എന്ന നേട്ടത്തിലേക്ക് അടുക്കുകയാണ്. രണ്ടാം ക്വാളിഫയറിൽ രാജസ്ഥാൻ റോയൽസിനെ മുപ്പത്തിയാറ് റൺസിന് തകർത്തെറിഞ്ഞാണ് അദ്ദേഹം നയിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദ് ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തത്. പാറ്റ് കമ്മിൻസിനെ കോടികൾ മുടക്കി ടീമിൽ ഉറപ്പാക്കിയതിൽ തെറ്റില്ല എന്ന് തെളിയിക്കുന്ന പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികൾക്കും ശേഷം ഹൈദരാബാദ് ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ഞായറാഴ്ചത്തെ ഫൈനലിൽ kolkata knight riders ആണ് ഹൈദരാബാദിന്റെ എതിരാളികൾ. നേരത്തെ നടന്ന ആദ്യ ക്വാളിഫയറിന്റെ റീപ്ലേ കൂടിയായിരിക്കും ഇത്. റോയൽസിന്റെ ഫൈനൽ പ്രതീക്ഷകൾ അവസാനിപ്പിച്ചത് കമ്മിൻസിന്റെ ഗംഭീര ക്യാപ്റ്റൻസിയാണെന്ന് തന്നെ നിസ്സംശയം പറയാം. ചെപ്പോക്കിലെ പിച്ചിൽ റോയൽസിനായി പന്തെറിയാൻ ആർ അശ്വിൻ, യുസ്വേന്ദ്ര ചാഹൽ എന്നീ ലോകോത്തര സ്പിന്നർമാരുണ്ടായിരുന്നു. പക്ഷെ ദുർബലമായ സ്പിൻ നിരയായിരുന്നിട്ടും അവരെ വെച്ച റോയൽസിനെ എറിഞ്ഞിടാൻ കമ്മിൻസിന് സാധിച്ചു എന്നത് തന്നെയാണ് ശ്രദ്ധേയകരമായ ഒരു കാര്യം. അദ്ദേഹത്തിന്റെ സർപ്രൈസ് ബോളിംഗ് ചേഞ്ചുകളിൽ റോയൽസിന്റെ കണക്കുകൂട്ടൽ പാടെ പിഴക്കുകയായിരുന്നു. കമ്മിൻസിന്റെ ആദ്യത്തെ മാസ്റ്റർ സ്ട്രോക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്നത് ഇമ്പാക്ട് പ്ലെയറായി സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ ഷഹബാസ് അഹമ്മദിനെ ഇറക്കിയതാണ്. കളിയിലെ ടേണിംഗ് പോയിന്റും ഇത് തന്നെയാണ്. ബാറ്റിംഗിൽ പതിനെട്ട് റൺസ് മാത്രം എടുത്ത് പുറത്തായെങ്കിലും ബൗളിംഗിൽ ഷഹബാസ് ടീമിന്റെ തുറുപ്പ് ചീട്ടായി മാറുകയായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത മൂന്ന് വിക്കറ്റുകളാണ് താരം പിഴുതെടുത്തത്. യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ആർ അശ്വിൻ എന്നീ നിർണായക ബാറ്റർമാരുടെ അല്ലെങ്കിൽ ഓൾറൗണ്ടർമാരുടെയൊക്കെ പ്രകടന വിക്കറ്റുകളായിരുന്നു ഷഹബാസിന്റെ കയ്യിലുണ്ടായിരുന്നത്. പ്ലെയർ ഓഫ് the മാച്ചും അദ്ദേഹം തന്നെയായി. നൂറ്റി എഴുപത്തിയാറ് റൺസ് ചേസ് ചെയ്യവേ മോശമല്ലാത്ത തുടക്കമാണ് റോയൽസിന് ലഭിച്ചത്. നാൽപ്പത്തിരണ്ട് പന്തിൽ അവർ ഒരു വിക്കറ്റിന് അൻപത്തിയാറ് റൺസാണ് എടുത്തത്. ആദ്യത്തെ ഏഴ് ഓവറിൽ പേസർമാരെ മാത്രമാണ് കമ്മിൻസ് പരീക്ഷിച്ചത്. തുടർന്നാണ് എട്ടാം ഓവറിൽ ഷഹബാസിനെ കമ്മിൻസ് കൊണ്ടുവരുന്നത്. രണ്ടാമത്തെ പന്ത് ജയ്സ്വാൾ സിക്സർ പായിച്ചെങ്കിലും അഞ്ചാമത്തെ ബോളിൽ ഷഹബാസ് വിക്കറ്റും പിഴുതെടുക്കുകയായിരുന്നു. തുടർന്നങ്ങോട്ട് ക്യാപ്റ്റൻ കമ്മിൻസിന്റെ അഴിഞ്ഞാട്ടമാണ് കണ്ടത്. അടുത്ത എഴുപത്തിനാല് റൺസ് എടുക്കുന്നതിനിടെ റോയൽസിന്റെ ആറ് പ്രധാന വിക്കറ്റുകളാണ് എസ് ആർ എച്ച് പിഴുതെടുത്തത്. ഷഹബാസിന്റെ ഓവറിൽ ജയ്സ്വാൾ പുറത്താവുകയും പിച്ചിൽ നിന്നും ടേൺ ലഭിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ബോധ്യമായതോടെ കമ്മിൻസ് അടുത്ത ഓവറിൽ പാർട്ട് ടൈം ബൗളറായ അഭിഷേക് ശർമ്മയെ കൊണ്ടുവരികയായിരുന്നു. ഇതും ഫലം കണ്ടതോടെ കമ്മിൻസിന്റെ മാസ്റ്റർ പ്ലാൻ ഫലിക്കുകയായിരുന്നു. മൂന്നാമത്തെ പന്തിൽ തന്നെ പത്ത് റൺസ് എടുത്ത നായകൻ സഞ്ജു സാംസണെ അഭിഷേക് മടക്കുകയും ചെയ്തു. ഇതോടെ റോയൽസ് ഇതോടെ അറുപത്തിയഞ്ചിന് ഒരു വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് മൂന്ന് വിക്കറ്റിന് അറുപത്തി ഒൻപത് റൺസിലെ റൺസ് എന്ന നിലയിലേക്ക് സഞ്ജുവിന്റെ ടീം വീഴുകയായിരുന്നു. പിന്നീട് കളിയിലേക്ക് തിരികെ വരാൻ സാധിക്കാത്ത തരത്തിൽ തന്റെ സ്ലോ ബോളർമാരെ വെച്ച റോയൽസിനെ കമ്മിൻസ വരിഞ്ഞു മുറുക്കുകയായിരുന്നു. ഇരു എൻഡുകളിലും ഷഹബാസ് അഭിഷേക് ജോഡി അദ്ദേഹം മാറി മാറി പരീക്ഷിച്ചു. ഇതിനിടെ ഒരു ഓവർ മറ്റൊരു സ്ലോ ബോളറായ ഏഡൻ മാർക്രത്തിനും നൽകി. പതിനാറ് ഓവർ വരെ സ്ലോ ബോളർമാരെ മാത്രമേ കമ്മിൻസ് പരീക്ഷിച്ചുള്ളൂ. ഈ തന്ത്രം വൻ വിജയമാവുകയും ചെയ്തു. പേസർമാരെ പ്രതീക്ഷിച്ചിരുന്ന ബാറ്റർമാരെ കാത്തുനിന്നത് പ- പ- പതുങ്ങിയെത്തിയ പന്തുകളായിരുന്നു. ഇതെല്ലാം തന്നെ അവരുടെ ടൈമിങ്ങുകളെയും തെറ്റിച്ചു. ഇതെല്ലാം തന്നെ വിക്കറ്റുകളിലേക്ക് നയിച്ചു. രാജസ്ഥാന്റെ പ്രധാന ബാറ്റർമാരെല്ലാം തന്നെ തളർന്നു വീഴുകയായിരുന്നു. പതിനാറ് ഓവർ കഴിയുമ്പോഴേക്കും ആറിന് നൂറ്റി പതിമൂന്ന് റൺസ് എന്ന നിലയിലേക്ക് തകർന്ന റോയൽസ് പരാജയം ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. ഷഹബാസും അഭിഷേകും നാല് ഓവർ ക്വാട്ട പൂർത്തിയാക്കി എന്നതാണ് ശ്രദ്ധേയകരമായ മറ്റൊരു കാര്യം. അഞ്ച് വിക്കറ്റുകൾ ഇവർ പങ്കിടുകയും ചെയ്തു. ഷഹബാസ് ഇരുപത്തിമൂന്ന് റൺസിനും മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ ഇരുപത്തിനാല് റൺസിന് രണ്ട് വിക്കറ്റുകളാണ് അഭിഷേക് പിഴുതത്. മത്സരം റോയൽസിൽ നിന്നും തട്ടിയെടുത്തതും ഈ രണ്ട് പേർ തന്നെയാണ്. എന്തായാലും താരതമ്യേന ചെറുതായ സ്കോറായിട്ടായി സ്കോറായിട്ട് പോലും ഇവരെ പരീക്ഷിച്ചത് കമ്മിൻസിന്റെ മിടുക്ക് തന്നെയാണ്. അതിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ കമ്മിൻസ് ഇനിയും മുന്നോട്ട് പോകും. കമ്മിൻസിനെ തന്നെയായിരിക്കും കൊൽക്കത്ത പ്രധാനമായിട്ടും പേടിക്കാൻ പോകുന്നത്. കമ്മിൻസിന്റെ ക്യാപ്റ്റൻസി എത്രത്തോളം ഉണ്ടെന്ന് ഇനി ഫൈനലിലും കണ്ടറിയാം.